മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവുമായി യോജിച്ച് സ്റ്റാർസ് വർണ്ണക്കൂടാരം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒരു പത്ത് ലക്ഷം രൂപ അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രീ പ്രീ പ്രൈമറി കുട്ടികളുടെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് കുറേ ഇടങ്ങൾ, പതിമൂന്ന് ഇടങ്ങൾ സജ്ജമാക്കേണ്ടതുണ്ട്. അതിൽ കുറച്ച് ഇടങ്ങളിലേക്ക് വേണ്ടി നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം. അതിനായി ഒരു ശില്പശാല നമ്മൾ സംഘടിപ്പിക്കുന്നു. ഇതിൽ രക്ഷകർത്താക്കളുടെയും ബി ആർ സിയിലുള്ള ടീച്ചർമാരുടെയും സേവനം നമുക്ക് ലഭ്യമാണ്. ഇത് സ്കൂളിന് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. രക്ഷകർത്താക്കളെല്ലാം വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. വളരെ നല്ല സഹകരണവും ഉണ്ടായിരുന്നു അവരുടെ എല്ലാം.